ഏയ്, ഇത് ധൈര്യമില്ലാത്ത നാട്ടുകാരും പറയുന്നല്ലോ, ധൈര്യം ഉണ്ടോ നിങ്ങൾക്ക്? ഇങ്ങനെ ഏതെങ്കിലും ഒരു എം എൽ എ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടോ പൈസ തന്നാ ചെയ്യുമെന്ന്? എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ എൻ്റെ ഒരു സൗജന്യമല്ല. അത് നമുക്ക് ഇവിടുത്തെ നാടിൻ്റെ ഒരു ആവശ്യം, നാടിൻ്റെ ആവശ്യം ജനങ്ങൾ ഉന്നയിക്കുമ്പോൾ ഞങ്ങൾ ഭരണസമിതിയായാലും ഞാനായാലും നമ്മുടെ ഗവൺമെൻറ്റായാലും ആ ആവശ്യം ന്യായമാണോ അല്ലയോ എന്നാ നോക്കുക. ആ ആവശ്യം ഉന്നയിച്ചത് ലീഗുകാരനാണെങ്കിൽ അത് വേണ്ട, ആ ആവശ്യം ഉന്നയിച്ചെങ്കിൽ കോൺഗ്രസ്സുകാരനാണെങ്കിൽ അത് വേണ്ട, ബി ജെ പിക്കാരനാണെങ്കിൽ അത് വേണ്ട. ആ ഏർപ്പാട് വേണ്ടേ വേണ്ട എന്നാണ് എൻ്റെ നിലപാട്, ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ള നിലപാടാണ്. അതുകൊണ്ട് കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് വികസിക്കുമ്പോൾ വികസിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ, അതിൻ്റെ എന്തെങ്കിലും ഒരു സ്നേഹസ്പർശം ഇവിടുത്തെ പൗരന് കിട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ അന്നശ്ശേരിക്കാർക്ക് പറയാം, ഇതാ ഈ ഒരു ബസ് ഷെൽട്ടർ ഞങ്ങൾക്ക് കിട്ടിയതാണ്. ദേശീയപാത അറുപത്തേറ് ആറ് വരിയാകുമ്പോൾ അന്നശ്ശേരിക്കാർക്ക് ഒരു ബസ് ബേയും ഒരു റോഡുമാണ് കിട്ടിയത്. ഒരു റോഡല്ല, അമ്പത് ഒരു കോടി അമ്പത് അത്രയാ പറഞ്ഞത്. ഏ ഒന്നേ തൊണ്ണൂറിൽ എത്ര റോഡ് ഏത് ഈ വാർഡിൽ? ഇതിന് നിങ്ങൾ ന- ന- ഞ- ആൾക്കാർക്ക് ഇതറിയില്ല, ഞാൻ തമാശ പറഞ്ഞല്ല. ഇത്രയൊക്കെ കാര്യങ്ങൾ നടന്നതായി ചിലർക്ക് സമ്മതിക്കാൻ മടിയുണ്ടാവും, അത് വേറെയാണ്. കാര്യങ്ങൾ നടന്നു എന്ന് സമ്മതിക്കാൻ മടിയുള്ളത് അത് വേറെയാണ്. അത് അപ്പോൾ അതിനെപ്പറ്റി ഇപ്പോൾ ഇവിടെ ഈ വേദി ഞാൻ ഉപയോഗപ്പെടുത്തുന്നില്ല, ശരിയല്ല. പക്ഷേ ഞങ്ങളുടെ വികസന കാഴ്ചപ്പാട് അതാണ്. ആ വികസന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന ഗവൺമെൻറ് സ്വീകരിക്കുന്ന നയങ്ങളും പരിപാടികളും അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഇക്കഴിഞ്ഞ കാലം അത്രയും തലക്കളത്തൂർ ഗ്രാമപഞ്ചായത്ത് സർക്കാരുമായി സഹകരിച്ച് പ്രവർത്തിച്ചു പോന്നിട്ടുള്ളത് എന്നത് അഭിനന്ദനാർഹമായ ഒരു കാര്യമായി ഞാൻ കാണുകയാണ്. അവർക്കതുകൊണ്ട് ഞാനിപ്പോൾ കൊടുക്കുന്ന മാർക്ക് എ പ്ലസ് ആണ്. ഇങ്ങനെ പ്രാദേശിക ഭരണകൂടങ്ങൾ ജനങ്ങളുടെ മനസ്സിലെ എ പ്ലസ് സ്ഥാപനങ്ങളായി മാറുമ്പോഴാണ് ജനഹിതം മാനിച്ചുകൊണ്ട് ഭരണം നടത്തുന്ന ഒരു ഭരണസമിതിയായി ആ ഭരണസമിതി മാറുക. ഇവിടുത്തെ എല്ലാ മെമ്പർമാരും ഞാൻ ഞാൻ മുമ്പിൽ എന്ന മട്ടിൽ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ താല്പര്യം കാണിച്ചിട്ടുണ്ട്. എന്നെ ശല്യപ്പെടുത്തി എന്ന് ഞാൻ പറയില്ല, എന്നാലും സ്നേഹപൂർവ്വം എന്നാണ് ഞാൻ അതിനിടയിൽ കൂട്ടിച്ചേർക്കുകയാണ്. സ്നേഹപൂർവ്വം എന്നൊരു വരി അടിയിലെഴുതും. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് സ്നേഹപൂർവ്വം അതാണ് K T Prameela panchayat president. അപ്പോൾ അതിൽ നമുക്ക് സ്നേഹം കിട്ടുന്നുണ്ടല്ലോ. ആ സ്നേഹമാണ് ഏറ്റവും പ്രധാനം എന്ന് കരുതുന്ന ഒരു പാവ ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം നമുക്ക് ഇനിയും പോരാ, ഇനിയും വേണം, ഇനിയും വേണം. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നാടാകെ മാറുകയാണ്, നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചു വരികയാണ്. മുമ്പ് ഒരു ഓട്ടോറിക്ഷ പോകാൻ വേണ്ടി റോഡ് മതിയായിരുന്നു, ഇപ്പം അത് മതിയോ?
നമ്മൾ പത്തിരുപത് ലക്ഷം രൂപ ചെലവാക്കിയാണ് ഇപ്പോൾ ഒരു റോഡ് തുടങ്ങിയത്. പക്ഷേ അതിൻ്റെ അകത്ത് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ വണ്ടി പോയാൽ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരാൻ കുട്ടിക്ക് പോലും നടന്നു വരാൻ പറ്റില്ല. അപ്പം എന്താ എൻ്റെ അഭ്യർത്ഥന? നമ്മളിങ്ങനെ വികസിക്കുമ്പോൾ നമ്മുടെ മനസ്സ് ഇടുങ്ങി പോകരുത്. ചില സ്ഥലത്ത് അങ്ങനെയുണ്ട്. ചില സ്ഥലത്ത് വികസന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ചിലരുടെ മനസ്സ് വികസിക്കും. അപ്പോൾ മനസ്സ് വികസിച്ചാൽ നാട് വികസിക്കും, നാട് വികസിച്ചാൽ വ്യക്തികൾക്ക് നേട്ടമുണ്ടാകും. ഇപ്പോൾ ആ ഭാഗത്ത് കോൺക്രീറ്റ് റോഡാണ്, ഭൂമിയുടെ വില എത്ര കൂടും? നിങ്ങളിവനുണ്ടല്ലോ ഇവിടെ, അതായത് എത്ര വില കൂടും? ആ ലാഭമാണ് ലാഭം. അല്ലാതെ ഇന്നിപ്പോൾ ഒരു ഇഞ്ച് ഭൂമി പോയാൽ ആ ചില സ്ഥലത്തൊക്കെ ഉണ്ട് റോഡിങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ തിരിക്കാൻ പറ്റില്ല. അപ്പം അതൊന്നും അതെല്ലാം മാറി സുഗമമായി വാഹനം ഓടിച്ചു പോകാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു പരിഷ്കാര പരിപാടിക്ക് ഇപ്പം അല്ല, തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി ഒരു പരിഷ്കരണ പദ്ധതിക്ക് തയ്യാറാക്കിയാൽ അടുത്തത് ഗവൺമെൻറ് ഏതാ വരിക എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും എനിക്കില്ല. പക്ഷെ ഞാനുണ്ടാവില്ലെന്നൊക്കെ ഞാനല്ലല്ലോ തീരുമാനിക്കേണ്ടത്, അത് വേറെ കാര്യമാണ്. ആരായാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിൻ്റെ വിശദാംശങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അങ്ങനെ ഉള്ളത് വൃത്തിയായി സൗകര്യപ്രദമായ വിധത്തിലുണ്ടാക്കാവുന്ന ഒരു വിശാലമായ ഒരു രണ്ട് കല്ലിങ്ങനെ ഒടിച്ചാൽ വണ്ടി ഒടിഞ്ഞു കിട്ടും, പക്ഷെ ഓടിക്കൂല. അതിന് വലിയ വാശിയായിരിക്കും. ഞാനൊരു ഒരു ഒരു ഉദാഹരണം, ഒരു സംഭവം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ തൊട്ട് നമ്മുടെ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്താണ്, പഞ്ചായത്തിൻ്റെ പേരും ഞാൻ പറയുന്നില്ല. ഒരു റോഡ്, അവർക്ക് റോഡ് വേണം. അപ്പം എന്താണ് അത് ഈ സൈഡിൽ നിന്നാണ് എടുക്കേണ്ടത്. അപ്പോൾ സൈഡിൽ എടുക്കണമെന്ന് അവർ പറഞ്ഞു, അങ്ങനെ സൈഡിൽ നിന്ന് എടുത്തു. പക്ഷെ റോഡ് തുടങ്ങുന്ന സ്ഥലത്ത് ആരുടെ സ്ഥലം? ഈ പറഞ്ഞ ആളുടെ സ്ഥലം. റോഡ് കമ്മിറ്റി നിർമ്മാണ കമ്മിറ്റിയുടെ കൺവീനറാണ് അയാൾ, അനങ്ങാൻ പറ്റില്ല. അവിടെ എന്ത് ചെയ്യും നമ്മൾ? അവിടെ എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ റോഡ് നിർമ്മാണ പദ്ധതിയാണ് സ്തംഭിച്ചു പോയത്. ഒരു വ്യക്തിയുടെ പിടിവാശിയാണ്. അവരെ സ്നേഹ അത്തരക്കാരെ സ്നേഹപൂർവ്വം അവരോടാണ് ഞാൻ അപേക്ഷിക്കുന്നത്, നമ്മുടെ നാട് വളരുമ്പോഴേ നിങ്ങളും വളരുള്ളൂ, നിങ്ങൾ വളരുമ്പോഴേ നാട് വളരുള്ളൂ എന്ന ഒരു കൊടുത്തും വാങ്ങിയും സൗഹൃദം പങ്കുവെച്ചും വികസന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം നൽകാൻ കഴിയണം. ഗ്രാമപഞ്ചായത്തിൻ്റെ അഞ്ചു വർഷത്തെ ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളെ ഒരിക്കൽ കൂടി അനുമോദിച്ചുകൊണ്ട് ഇനിയും നിങ്ങൾ ജനങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളായി വളരട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
പറഞ്ഞ ബഹുമാനപ്പെട്ട ward member Shri K V Girish, ബഹുമാനപ്പെട്ട അധ്യക്ഷ പഞ്ചായത്ത് president Shrimati K T Praveena madam, ഉദ്ഘാടന പ്രവൃത്തികളുടെ ഉദ്ഘാടനം നടത്തിയ ബഹുമാനപ്പെട്ട കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ സാർ, വേദിയിലും സദസ്സിലിരിക്കുന്ന മറ്റ് മാന്യ മാന്യ വ്യക്തികൾ, തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് ഏഴിലെ അന്നശ്ശേരി bus bay cum comfort comfort station നിർമ്മാണം, പൊന്നാറമ്പത്ത് തോട്ടോളിത്താഴം റോഡ് നിർമ്മാണം എന്നീ പ്രവൃത്തികൾ സംബന്ധിച്ച റിപ്പോർട്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്തിലെ അന്നശ്ശേരി ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് ചേർന്നുണ്ടായിരുന്ന പഴയ ബസ് ബസ് സ്റ്റോപ്പ് കാലപ്പഴക്കം കാരണം ഉപയോഗശൂന്യമായ സ്ഥിതിയിലാണ് ഉണ്ടായിരുന്നത്. ഈ ബസ് സ്റ്റോപ്പ് പൊളിച്ചു മാറ്റി പുതിയ bus bay cum comfort station നിർമ്മിക്കാൻ ബഹുമാനപ്പെട്ട വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ അവരുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ അനുവദിച്ചതിനെ അനുവദിച്ചതിനെ തുടർന്നാണ് ഈ പ്രവൃത്തി ഇവിടെ നടത്തിയിരിക്കുന്നത്. പ്രവൃത്തിയിൽ സ്ഥലത്ത് നിലവിലുണ്ടായിരുന്ന പഴയ ബസ് സ്റ്റോപ്പ് പൊളിച്ച് നീക്കി പകരം പുതിയ ബസ് സ്റ്റോപ്പ് നിർമ്മിക്കാനും അതോടൊപ്പം വെള്ളവും ചെളിയും കെട്ടിക്കിടന്നിരുന്ന ബസ് സ്റ്റോപ്പിന്റെ പരി ബസ് സ്റ്റാൻഡ് പരിസരം ഇന്റർലോക്ക് ചെയ്ത് പൊതുജനങ്ങൾക്ക് ഉപയോഗയോഗ്യമാക്കുന്നതിനാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി അനുമതി വാങ്ങിയിരുന്നത്. പ്രവൃത്തി ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. എസ്റ്റിമേറ്റ് തുക പത്ത് ലക്ഷം രൂപയാണ്. പ്രവൃത്തി നടത്തിയിരിക്കുന്നത് ശ്രീ സുരേഷ് ടി സുരേഷ് കുമാർ ടി വി എന്ന കരാറുകാരനാണ്. തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് ഏഴിലെ പൊന്നാറമ്പത്ത് പൊന്നാറമ്പത്ത് തോട്ടോളിത്താഴം റോഡ് ഗതാഗത യോഗ്യമല്ലാതെ കിടന്നിരുന്ന ഒരു മൺ റോഡായിരുന്നു. ഈ റോഡിന്റെ പുനരുദ്ധാരണത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ ഫണ്ടിൽ നിന്നും ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചതിനെ തുടർന്നാണ് പ്രവൃത്തി നടത്തിയിരിക്കുന്നത്. വയലിനോട് ചേർന്ന് സി സി ടി വി. എല്ലാവർക്കും നമസ്കാരം.
അടുത്തതായി ഈ ചടങ്ങിന് ആശംസ രേഖപ്പെടുത്തലാണ്. അതിനുവേണ്ടി നമ്മുടെ vice president Shri K K Sivadas സാറിനോട് ക്ഷണിക്കുന്നു.